തലവേദന എടുത്തു സത്യത്തിൽ. അത്ര പടം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അങ്ങനൊന്നും ചോദിക്കാൻ പാടില്ല. എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ലെന്നുള്ളതാണ്. കാരണം ബിഗ് ബി ഇറങ്ങിയ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. കാരണം അതിപ്പം ബിഗ് ബി ഇറങ്ങി ഒരു 10-15 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കത് സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയില്ലായിരുന്നു.
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അങ്ങനെ ഒടുവിൽ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വയലൻസ് സിനിമയായ MARCO കാണാനായിട്ട് ചണ്ഡീഗഡ് PVR cinema സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അകത്തേക്ക് പോകാം. അപ്പോൾ ഉണ്ണി മുകുന്ദൻ്റെ MARCO കാണാനായിട്ട് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, ഡിസംബർ മാസമാണ്, നല്ല തണുപ്പുണ്ട്. ഇതാണ് PVR cinemas ചണ്ഡീഗഡിലെ. അപ്പോൾ ഫ്രണ്ട്സ്, ഉണ്ണി മുകുന്ദൻ്റെ പാൻ ഇന്ത്യൻ ചിത്രമായ MARCO. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അകത്തേക്ക് കയറാം. പടം തുടങ്ങിയിട്ടുണ്ട്. പടം തുടങ്ങിയതേ ഉള്ളൂ. ആളുണ്ടോ എന്തോ, മലയാളികളാണ് മൊത്തം.
हाँ जी।
അപ്പോൾ ഫ്രണ്ട്സ്, പടം കഴിഞ്ഞിരിക്കുകയാണ്. കഠിന ഹൃദയർക്ക് മാത്രമേ കണ്ടിരിക്കാൻ പറ്റൂ, അല്ലാതെ ആളുകളൊന്നും പരമാവധി കാണാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഇന്റർവെൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഒരു സിറ്റുവേഷൻസ് ഒന്നുമില്ല, അത്ര ഭീകരമായ ഒരു നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കാൻ സീനൊക്കെ വരുമ്പോഴത്തേക്ക് തലകുനിച്ചിരിക്കുമായിരുന്നു.
ഞാനില്ല
അത്തരം സീനുകളിലൊക്കെ വന്നപ്പോഴത്തേക്ക് എനിക്ക് തന്നെ തലവേദന എടുത്തു സത്യത്തിൽ. അത്ര ഭീകര. ഞാനൊരു മുൻവിധിയോടെ തന്നെയാണ് പോയത്. കാരണം ഈ ഉണ്ണി മുകുന്ദന്റെ ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്നൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ അതെല്ലാം പറഞ്ഞെല്ലാം ഞാൻ തിരിച്ചെടുത്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല. അതിപ്പോ നമുക്ക് ഞാൻ പുറത്തേക്ക് പോവുകയാണ്. എനിക്ക് ആ ദൃശ്യങ്ങളൊന്നും എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ലെന്നുള്ളതാണ്. കാരണം അത്ര ഭീകരം, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു എന്താ പറയുന്നത്, അത് ഒരു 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 ഈ ചോര കൊണ്ടുള്ള ഒരു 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 പ്രളയം എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. ചോരക്കളി തന്നെ. കാരണം നമ്മൾ കാണാൻ, കാരണം നമ്മളൊക്കെ സിനിമയിലൊക്കെ, ഹോളിവുഡ് സിനിമയിലൊക്കെ കണ്ടിരിക്കുന്നത് ഒരു രീതിയിലുള്ള ഒരു വയലൻസ് നിങ്ങൾ ഉദ്ദേശിച്ച് പോകരുത് ഈ പടം കാണാനായിട്ട്. അത്ര ഭീകരമാണ്. ആ ഇന്റർവ്യൂവിൽ കഴിഞ്ഞപ്പോൾ, കാരണം കഠിന ഹൃദയമുള്ളവർക്ക് മാത്രമേ കണ്ടിരിക്കാൻ പറ്റൂ.
അപ്പോൾ ഫ്രണ്ട്സ്, സിനിമ കണ്ടത് നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയാണ് തിരിച്ചു പോവുകയാണ്. കാരണം ഈ പടം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് അങ്ങനൊന്നും ചോദിക്കാൻ പാടില്ല. കാരണം ബിഗ് ബി ഇറങ്ങിയ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. കാരണം അതിപ്പം ബിഗ് ബി ഇറങ്ങി ഒരു 10-15 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ മെഴുകുന്നുണ്ട്, കാലം തെറ്റി ഇറങ്ങിയ പടം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഈ പടം അതുപോലെ തന്നെ കാലത്തിന്റെ ആവശ്യമാണ്. കാലം ഈ മാറുന്ന കാലത്തിൽ ഇങ്ങനെ ഒരു പടമാണ്, മാറുന്ന കാലത്തിന്റെ പടം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി ഈ പടം ഇറങ്ങി സ്വീകരിക്കാതിരുന്ന ഒരു 10-20 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കരയാം, അയ്യോ അന്ന് നല്ല പടമായിരുന്നു, അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കത് സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയില്ലായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതുകൊണ്ട് ഈ പടം ബിഗ് ബി പോലെ ആവരുത്, നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. കാരണം പടത്തെക്കുറിച്ച് പറയുമ്പോൾ കൊടൂര വയലൻസ് ആണ്. ജഗദീഷിന്റെ ക്യാരക്ടറായാലും ഷമ്മി തിലകന്റെ മകൻ, പുള്ളിയുടെ ഫസ്റ്റ് സിനിമയാണെന്ന് തോന്നുന്നു. അസാധ്യം തന്നെ, അസാധ്യമായ ക്രൂരതയുടെ അങ്ങേ ജഗദീഷിന്റെ ക്യാരക്ടറാണെങ്കിൽ പ്രത്യേകം എടുത്തു പറയേണ്ട, അഭിനന്ദനം അർഹിക്കുന്നൊരു ക്യാരക്ടറാണ്. അതുപോലെ ഉണ്ണി മുകുന്ദന്റെ നായകനായ ഉണ്ണി മുകുന്ദന്റെ റോള്, പുള്ളിക്ക് വലിയ ഡയലോഗ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എന്നാലും ചില പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ നായകൻ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണുക. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ക്രൂരത ദൃശ്യങ്ങൾ കാണാൻ കഠിന ഹൃദയത്തോടെ കണ്ടിരിക്കാൻ പറ്റാത്ത ആളുകളൊന്നും ഈ പടം പോയി കാണരുത്. ചിലപ്പോൾ നമുക്കിത് ഒരു ഏജ് റെസ്ട്രിക്ഷനുള്ള പടമാണ്. അപ്പോൾ എല്ലാവരും വീണ്ടും ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം. നന്ദി.